സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളം എന്ന സ്ഥലത്തിൻ്റെ നിരുക്തിയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. കൂത്താട്ടുകുളം. അപ്പോൾ കൂത്താട്ടുകുളത്തിനെ കുറിച്ച് ഈ സാധാരണഗതിയിൽ സ്ഥലനാമങ്ങളെ സംബന്ധിച്ചുള്ള മൂന്ന് തരം നിരുക്തികളാണ് രൂപപ്പെടാറുള്ളത്. ഒന്ന് ഭാഷാപരമായ അതിൻ്റെ ഒരു നിരുക്തി, രണ്ടാമത്തെ ഭക്തിയിലൂന്നിയുള്ള ഒരു തരം നിരുക്തി, മൂന്നാമത്തേത് ഈ നാട്ടിൽ പറഞ്ഞു വരുന്ന നാട്ടുനിരുക്തി എന്ന് പറയുന്ന ഫോക്ലോറിൻ്റെ ഘടകമായി വരുന്ന ഒരു തരം നിരുക്തി. അങ്ങനെ മൂന്ന് ഘടകങ്ങളാണ്. അതിൽ ആദ്യത്തേത് ഇവിടെ ഈ കൂത്താട്ടുകുളം കുന്ന്, അവിടെ ഒരു ചെറിയൊരു കുന്നുണ്ട്. ഈ കുന്നിൻ്റെ മുകളിൽ അർജുനൻ തപസ് ചെയ്തിരുന്നു അത്രേ. അർജുനൻ്റെ തപസ് മുടക്കാൻ ഒരു ആദിവാസി സ്ത്രീ അവിടെ ചെന്നു എന്നും ആ തപസ് മുടങ്ങിയതിൽ ദേഷ്യം വന്ന ക്രോധം പൂണ്ട അർജുനൻ ഈ ആദിവാസി സ്ത്രീയെ ശപിച്ചു എന്നും അവർക്ക് ഭ്രാന്തിളകി ആടിത്തിമിർത്ത് മലയുടെ കീഴത്തേക്ക് വന്നു എന്നും അങ്ങനെ കൂത്താടി വന്ന പെണ്ണിൻ്റെ പേരിൽ അറിയപ്പെട്ടതാണ് കൂത്താട്ടുകുളമെന്നും ഒരു നിരുക്തി, ഒരു ഭക്തിയിൽ പൊതിഞ്ഞൊരു നിരുക്തിയുണ്ട്. കാര്യം അവിടെ ഒരു ശിവക്ഷേത്രം കൂടെ ഉള്ളത് കൊണ്ട് ഈ ഭക്തിക്ക് ഏറെക്കുറെ, ഈ ഭക്തി കഥയ്ക്ക് ഏറെക്കുറെ പ്രസിദ്ധിയും ലഭിച്ചിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ കൂത്താട്ടുകുളം എന്നുള്ള സ്ഥലത്തിനെ നിരുക്തിയിലേക്ക് അതിൻ്റെ ശാസ്ത്രീയമായി കടക്കുമ്പോൾ ഈ പദങ്ങൾ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൂത്താടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കളിക്കുക എന്നാണ് അതിൻ്റെ പ്രാഥമികമായ അർത്ഥം. അത് നൃത്തമാകാം, നാടൻ പന്ത് കളി പോലുള്ള നാടൻ കളികളാകാം, പിന്നെ നാടകമാകാം, എന്തുമാകാം. അതായത് ഈ പൊതുവെ ഈ നമ്മൾ വിനോദത്തിന് വേണ്ടി കളിക്കുന്ന കളികളും കലാപരമായി അവതരിപ്പിക്കുന്ന കളികളുമെല്ലാം കളി എന്നുള്ള ഒരു പൊതു പേരിലാണ് നമ്മൾ അറിയപ്പെടുക. ഇപ്പൊ കഥകളി എന്നാ പറയുക. ആട്ടക്കഥയ്ക്ക് നമ്മൾ പിന്നെ കഥകളി എന്നാണ് പറയുക. അപ്പൊ അതുപോലെ ഈ കലാരൂപങ്ങൾക്കും കളി എന്ന് പറയാറുണ്ട്. നാടൻ കളി, ഇപ്പൊ പന്ത് കളി, കുട്ടിയും കോലും കളി തുടങ്ങിയ കളികളുണ്ട്. ഇതും കളി എന്നാണ് പറയുക. ഈ കളിക്കാനുള്ള സ്ഥലത്തിന് നമ്മൾ പറയുന്നൊരു പേരാണ് കളം.
ഇന്ന് സ്റ്റേഡിയം എന്ന് പറയുന്നത് ഗ്രീക്ക് പദമാണ്. സ്റ്റേഡിയ എന്നതിൽ നിന്നാണ് സ്റ്റേഡിയം എന്ന പദം വന്നത്. അതൊരു നീളത്തിൻ്റെ അളവാണ് സ്റ്റേഡിയ എന്നത്. അതാണ് പിന്നീട് സ്റ്റേഡിയമായി വന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ തനത് പദം എന്ന് പറയുന്നത് കളമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം, കളിക്കളം. സ്റ്റേഡിയത്തിൻ്റെ മലയാള പദം കളിക്കളം എന്നാണ്. പത്രങ്ങളിലൊക്കെ വരുന്നത് കളിക്കളം എന്നാണ്. എന്നാൽ ഈ കളത്തിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. ഇപ്പോൾ നമ്മൾ കുരുതിക്കളം, യുദ്ധക്കളം, അതുപോലെ തന്നെയാണ് നമ്മുടെ പിന്നെ കളമെഴുത്തും പാട്ടും, അതും കളമാണ്. അപ്പോൾ കളത്തിന് ഭക്തിയുടേതായ ഒരു പരിവേഷമുണ്ട്. യുദ്ധ കളത്തിന് ഈ യുദ്ധത്തുമായി ബന്ധപ്പെട്ട ഒരു പരിവേഷം അതിനുണ്ട്. നാടൻ കളികളുടെ ഒരു പരിവേഷമുണ്ട്. കലാരൂപത്തിൻ്റെ ഒരു പരിവേഷമുണ്ട്. അങ്ങനെ കളത്തിന് നിരവധി അർത്ഥങ്ങളാണുള്ളത്. കളത്തിന് എന്നാലും പൊതുവായ ഒരു അർത്ഥം എന്ന് പറയുന്നത് മൈതാനം എന്നാണ്. ഇപ്പൊ എന്ത് നടത്തുന്നത്, ഇപ്പോൾ ഈ നമ്മളീ പറഞ്ഞ കലയായാലും കളിയായാലും ആരാധനാ സമ്പ്രദായമായാലും ഒരു നിരന്ന പ്രതലം ആവശ്യമാണ്. ആ നിരന്ന പ്രതലത്തിന് പൊതുവെ പറയുന്നൊരു പേരാണ് കളം. അപ്പോൾ കൂത്താടാൻ കളത്തെ പറ്റൂ, കുളത്തിൽ പറ്റില്ല. കുളിക്കാനുള്ളതാണ് കുളം, അത് കളിക്കാനുള്ളതല്ല. അപ്പോൾ കുളിക്കാനുള്ള കുളത്തിൽ കളിക്കുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കളത്തിനെ കുളമാക്കി മാറ്റുകയാണ്. പറയാനുള്ള സുഖം, കേൾക്കാനുള്ള ഭംഗി, ഇതൊക്കെ കൂടെ ചേർത്തിട്ട് നമ്മൾ പല വാക്കുകളെയും മാറ്റി മറിച്ചിട്ടുണ്ട് കേൾക്കാനുള്ള സുഖത്തിന് വേണ്ടി. അങ്ങനെയാണ് കൂത്താട്ട് കളത്തിനെ നമ്മൾ പറഞ്ഞു പറഞ്ഞ് കൂത്താട്ട് കുളമാക്കി മാറ്റിയത്. കളം തന്നെയാണ് കുളമായി മാറിയത്. അത് മൈതാനം, കളിക്കുന്ന മൈതാനം എന്നുള്ള അർത്ഥമേ അതിലുള്ളൂ. ഒരുപക്ഷെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കലാരൂപങ്ങൾ അവതരിപ്പിച്ചിരുന്ന കളമായും അതിനെ നമുക്ക് വ്യാഖ്യാനിക്കാം. എന്തായാലും കൂത്താടുന്നത് കുളത്തിലല്ല, അത് കുളിക്കാനുള്ളതാണ്. കൂത്താടുന്നത് കളത്തിലാണ്. കൂത്താട്ട് കളം തന്നെയാണ് കൂത്താട്ട് കുളമായി നമ്മൾ മാറ്റിയെടുത്ത വാമൊഴി വഴക്കങ്ങൾക്ക് അങ്ങനെ ചില പ്രത്യേകതയുണ്ട്. കേൾക്കാനുള്ള സുഖം, പറയാനുള്ള ഈണം, ഇതൊക്കെ കൂടെ ചേർത്തുകൊണ്ട് വാക്കുകളെ മാറ്റിമറിക്കുന്നൊരു സ്വഭാവം നമുക്ക് ഉണ്ട്. അതിന് ഒരു പ്രത്യക്ഷ ഉദാഹരണം നമുക്ക് പറയാവുന്നതാണ് കൂത്താട്ട് കുളം എന്ന കൂത്താട്ട് കളം. ഇവിടെ നമ്മൾ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഒരു സവിശേഷ ഇതിൻ്റെ അനുബന്ധമായി ചേർക്കേണ്ട ഒരു കാര്യം, അവിടെയുള്ള ഒരു ക്രിസ്തീയ ദേവാലയത്തിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ നിലവിളക്ക് സൂക്ഷിച്ചിട്ടുള്ളത്. അത് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ വന്നിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അങ്ങനെ ഒരു ചരിത്രപരമായ അതല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രാധാന്യം കൂടി ഈ കൂത്താട്ടുകുളത്തിന് ഉണ്ട്. നന്ദി, നമസ്കാരം.